Hello guys, welcome back to our vlog. ഇന്നൊരു ട്രാവലിംഗ് വ്ലോഗാണ് കേട്ടോ. അപ്പൊ നമ്മള് ഫസ്റ്റ് തന്നെ നമ്മൾ പോകുന്നത്
ഫസ്റ്റ് തന്നെ നമ്മൾ പോകുന്നതെന്ന് വെച്ചാൽ തൃശ്ശൂർ ജില്ലയിലെ ഏറ്റവും വലിയ അണക്കെട്ടായിട്ടുള്ള ചിമ്മിനി അണക്കെട്ടാണ്. ഇതിന്റെ സമീപത്ത് തന്നെയായിട്ടാണ് ചിമ്മിനി വന്യജീവി സങ്കേതം. പക്ഷെ ഇവിടെ ഇതെന്ന് വെച്ചാൽ ഇവിടെ വന്നാൽ നമുക്ക് റേഞ്ച് ഉണ്ടാവത്തില്ല കേട്ടോ. അപ്പം പെട്ടെന്ന് ഇപ്പൊ ഞങ്ങളുടെ ബാക്കിലോട്ട് പോകുമ്പോൾ തന്നെ റേഞ്ച് കട്ടാവും.
8 കിലോമീറ്റർ ബാക്കിലോട്ട് പോയാല്
അത് ഒരു ഡിഫക്റ്റ് ആണ് കേട്ടോ. കാരണം ഞങ്ങൾക്ക് വിളിക്കാനൊന്നും പറ്റില്ല. ഞങ്ങളുടെ പുറകിലുണ്ടായിരുന്ന വണ്ടി അവര് എവിടെ എത്തിയെന്ന് പോലും അറിയാൻ പറ്റിയില്ലായിരുന്നു. അപ്പോൾ ഞങ്ങൾ കുറേ നേരം അവരെ വെയിറ്റ് ചെയ്തതിന് ശേഷമാണ് അവരെത്തിയത് കേട്ടോ. അപ്പോൾ പിന്നെ ഇവിടെ പാർക്കിംഗ് ഏരിയയിൽ വണ്ടി ഇട്ടതിന് ശേഷം ഞങ്ങൾ നേരെ പോയത് ഡാം കാണാനായിരുന്നു. അപ്പോൾ ഇതെന്താ, കുറുമാലി നദിക്ക് കുറുകെയായിട്ടാണ് ഈ ഒരു ഡാം സ്ഥിതി ചെയ്യുന്നത്. മണ്ണ് കൊണ്ടുള്ള അണക്കെട്ടിന്റെ നിർമ്മാണം 1975-ൽ ആരംഭിച്ചിട്ട് 96-ൽ പൂർത്തിയായതാണ്.
പക്ഷെ നമ്മള് ഡാം എന്ന കണ്ടില്ല, ചുമ്മാ നടന്ന്. നമ്മൾ സത്യത്തിൽ സഫാരി പോകാനാണ് വിചാരിച്ചത്. പക്ഷെ കൊറേ ഉണ്ട് നടക്കാൻ ഗൈസ്. അതും ഈ കട്ട വെയിലിൽ എങ്ങനെ നടക്കാനാ? പിന്നെ നമ്മൾ
നല്ല ചൂടായിരുന്നല്ലേ ആ ഒരു ടൈമില്. പിന്നെ എന്താ ഇവിടെ ട്രക്കിംഗ് ഉണ്ട്, ബട്ടർഫ്ലൈ സഫാരി ഉണ്ട്. പിന്നെ നമുക്കെന്ന് വെച്ചാൽ അതിന്റെ ഉള്ളിലോട്ട് പോവാം എന്നൊക്കെ പറഞ്ഞായിരുന്നു. പിന്നെ പറമ്പിക്കുളം വന്യജീവി സങ്കേതമൊക്കെ അതിന്റെ ആ ഒരു അതുമായിട്ട് ബോർഡറൊക്കെ പങ്കുവെക്കുന്നുണ്ട്. പിന്നെന്താ കൊറാക്കിൾ റൈഡ് ഉണ്ട് കേട്ടോ, അതായത് കുട്ടവഞ്ചിയിലുള്ള സവാരിയൊക്കെ. അപ്പോൾ ഈ നവംബർ ഡിസംബർ ആ ഒരു ടൈമിലാണ് ഏറ്റവും നല്ലതെന്ന് ഇവിടെ പറയുന്നത്. കാരണം കുറേ ബട്ടർഫ്ലൈസും അങ്ങനെയുള്ള കുറേ വ്യൂസ്. പക്ഷെ നല്ല സീനറി ആയിരുന്നു അല്ലേ, അടിപൊളി വ്യൂ ആയിരുന്നു. കുറേ ഫോട്ടോസ് എല്ലാം എടുത്തു.
പിന്നെ നമ്മൾ റിഹാൻ പറഞ്ഞ അവിടെ രണ്ട് ആനയും ടൈഗറും വരുന്ന സ്ഥലമാണെന്ന്.
രണ്ടാനയ്ക്ക് കണ്ട ദൂരായിട്ട്.
ഭയങ്കര ദൂരമായിരുന്നു. പക്ഷെ പിന്നെ ഫോൺ എടുത്ത് നോക്കിയ പക്ഷെ അത് കാണാൻ പറ്റില്ല.
വന്നായിരുന്നു കേട്ടോ ഗൈസ്.
പിന്നെ നമ്മൾ കൊറേ നടന്നു നടന്നു നടന്നു.
ഇല്ല, ഇവിടെ രണ്ട് ബ്ലാക്ക് ഡോട്ട് പോലെ കാണുന്നുണ്ടായിരുന്നു. അത് മൂവ് ആവുമായിരുന്നു. അത് മനസ്സിലായത് ആനയാണല്ലോ. പിന്നെ അവിടെ ഒരാളുണ്ടെന്ന് അവരും പറഞ്ഞു ആനയാണല്ലോ.
പിന്നെ നമ്മൾ അവിടെ നടന്നു നടന്നു. പിന്നെ നമ്മൾ തിരിച്ച് പോയി. തിരിച്ച് പോയപ്പോ അവിടെ നിൽക്കുന്നുണ്ടായിരുന്ന ഒരാളടുത്ത് പറഞ്ഞ് ഫാമിലി ഫോട്ടോ എടുക്കാൻ. അതുകൊണ്ട് നമ്മൾ ഫാമിലി ഫോട്ടോ എടുത്ത് തിരിച്ചു പോയി കഴിച്ചു കേട്ടോ.
പിന്നെന്താ ഇവിടെ ഊഞ്ഞാലൊക്കെ ഉണ്ടായിരുന്നല്ലേ ആടാൻ വേണ്ടി.
ഊഞ്ഞാല് ആടിയിട്ടാണ് നമ്മൾ കഴിക്കാൻ പോയത്. ഊഞ്ഞാലാടി ആടി ആടി റൈസാനൊക്കെ ആണെങ്കിൽ, റൈസാനും എയ്മനൊക്കെ ആണെങ്കിൽ എനിക്ക് ഊണ ഊഴ ഊഞ്ഞാലാട്ടണം ആട്ടണം ആട്ടണം എന്ന് പറഞ്ഞിട്ട് വഴക്കായിരുന്നു. ലാസ്റ്റ് ഞാൻ ചെയ്തോണ്ടിരിക്കുന്ന സമയത്ത് എന്നെ എടുത്ത് റൈദാൻ ആരോ തള്ളി കേട്ടോ. എനിക്ക് വെച്ചാൽ ഞാൻ ഒരു അടി അങ്ങ് കൊടുത്തു. പിന്നെ നമ്മുടെ ഫാമിലി കുറച്ച് അവരൊക്കെ പുഴയുടെ അടുത്ത് പോയി. പുഴയാണോ റിവറാ ലേക്ക്?
അത് ഡാമിന്റെ ഏരിയ തന്നെയാണ്.
ആ ഡാമിന്റെ.
പിന്നെ വെച്ചാൽ അവിടെ നമുക്ക് കുട്ടവഞ്ചിയിലൊക്കെ പോവുകയാണെങ്കിൽ അവിടെ നമുക്ക് വന്യജീവികളൊക്കെ കാണാമെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഫുഡ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അവിടെ ഇരുന്ന് തന്നെ ഫുഡ് കഴിച്ചതിന് ശേഷമാണല്ലേ പിന്നെ ഞങ്ങൾ പോയത്. അപ്പോൾ അടുത്ത പട്ടികളൊക്കെ ഒന്ന് ശല്യം ചെയ്താൽ.
പക്ഷെ അതെന്താ നമ്മൾ ഇട്ട് കൊടുത്തപ്പോ പിന്നെ അത് കേറി വന്നില്ല.
പക്ഷെ രണ്ട് പട്ടികളും നല്ല കുറെ സൗണ്ട് ഉണ്ടാക്കി കേട്ടോ ഗൈസ്.
നല്ല വഴക്കായിരുന്നു,
ഭക്ഷണത്തിന് വേണ്ടിയാ.
അവിടെ നിന്ന് പിന്നെ ഞങ്ങൾ പോയത് മറൈൻ അക്വേറിയമാണ്.
നല്ല വഴക്കായിരുന്നു.
ഇത് ചാവക്കാടാണ്. സത്യം പറഞ്ഞാൽ ഈ ഒരു ഡാമിൽ നിന്ന് പിന്നെ 2 കിലോമീറ്ററോളം ദൂരം ഉണ്ടായിരുന്നു അല്ലേ. പിന്നെ ഇതിന്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ഇന്ത്യയിലെ തന്നെ ലാർജസ്റ്റ് പബ്ലിക് അക്വേറിയമാണിത്. അപ്പൊ ഇവിടെ എന്ന് വെച്ചാൽ അഡൾട്ടിന് 400 രൂപയാണ് കേട്ടോ. കുട്ടികൾക്ക് എന്ന് വെച്ചാൽ ഹൈറ്റ് അനുസരിച്ചാണ് 280 രൂപ ആ ഒരു റേഞ്ചിലാണ് വരുന്നത്. പിന്നെ വെച്ചാൽ ഇത് എവിടെയാ? എടക്കഴിയൂർ എന്ന് ചാവക്കാട് എടക്കഴിയൂറാണ് കേട്ടോ. ഇത് ശരിക്കും 10:30 മുതൽ 6:30 വരെയാണ് ഇവിടെ ടൈമും. പക്ഷെ ഞങ്ങളവിടെ എത്തിയപ്പോൾ 4 മണി ആയിട്ടുണ്ടായിരുന്നു. 6:30 എന്ന് വെച്ചാൽ ഉള്ളിൽ കയറ്റുന്ന ടൈമാണ്. പിന്നെ നമ്മൾ 2 മണിക്കൂറാണ് അതിൻ്റെ ഉള്ളിലൊക്കെ കാണാനുള്ളത്. പിന്നെ ബേർഡ്സിൻ്റെ ആ ഒരു ചെറിയൊരു പാർക്കും കൂടി ഉണ്ടായിരുന്നു. അപ്പോൾ ഇന്ത്യയിലെ ഏറ്റവും വലിയ പൊതു അക്വേറിയം എന്ന സവിശേഷതയാണ് ഈ ഒരു മറൈൻ അക്വേറിയത്തിനുള്ളത്.
ഇന്ത്യയുടെ വല്ലതല്ലേ?
ഇന്ത്യയിലെ ഏറ്റവും വലുതാ പൊതു അക്വേറിയം. തൃശ്ശൂർ ജില്ലയിലെ ചാവക്കാടാണിത്. പിന്നെ ഇവിടെ എന്ന് വെച്ചാൽ അണ്ടർ വാട്ടർ ഇതുണ്ട്, ടണലുണ്ട്, പക്ഷി പാർക്കുണ്ട്, സിലിണ്ടർ അക്വേറിയം ഉണ്ട്.
പിന്നെ അവിടെ സ്പാ ഉണ്ടായിരുന്നു. കാല് നമ്മൾ വെള്ളത്തിലിടുമ്പോ ഒരു ബ്ലാക്ക്
പക്ഷികൾ വന്നിട്ടല്ലേ, അല്ല സോറി, മീനുകൾ വന്നിട്ട്.
മീനു എനിക്കൊന്നും വന്നില്ല ഗൈസ്. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോ കടിക്കാൻ തുടങ്ങി. കടിച്ച് ആ മീനെ കടിച്ച്.
മീനോ?
അത് സത്യത്തിൽ കടിക്കുന്നതല്ല, അത് നമ്മള് കാല് ക്ലീൻ ആക്കുന്നതാണ്. പക്ഷെ എന്റെ കാല് ക്ലീൻ ആയിരുന്നത് കൊണ്ട് വന്നില്ല. പിന്നെ ഞാൻ ചെളി പോയി കുറച്ച് കളിച്ചിട്ട് പിന്നെയും വന്നപ്പോൾ നല്ല കേറി കേട്ടോ. പിന്നെ ഇവിടെ ഫിഷ് ഫീഡിങ് ഉണ്ടായിരുന്നു.
നമ്മുടെ കയ്യിൽ ഇങ്ങനെ അല്ലെ ഫീഡ് ചെയ്യാനുള്ള രണ്ട് വെച്ച് തരും.
അതിന് പല്ലില്ല കേട്ടോ, പല്ലില്ലാത്ത മീനുകളാണ്. വെച്ചു കൊടുത്ത അപ്പം തന്നെ ഇങ്ങനെ അത് പറയാൻ പറ്റില്ല എങ്ങനെ നക്കുന്നത്. അങ്ങനെ ബബിൾ പൊട്ടുന്ന കണക്കാണ് അവർ നക്കുന്നത് കേട്ടോ. എങ്ങനെ ബൊം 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 എന്ന് പറഞ്ഞിട്ടാണ് അവർ നക്കുന്നത്. അപ്പൊ ഒരു എങ്ങനെ വരും. ഒരു മീനാണെങ്കിൽ എന്റെ കൈ വീങ്ങാൻ വേണ്ടിയിട്ട് നിക്കുവായിരുന്നു കേട്ടോ. പിന്നെ ഇതൊരു
ഇതെന്താ ഷാർക്കാണോ അത്?
ഷാർക്കല്ല, അരാപ്പേമയോ അല്ല, ഇത് വേറെ ഏതോ മീനുകളാണ്. പിന്നെ ഇവിടെ കുറേ കുറേ മീനുകളുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇത് ഞാൻ
ഞങ്ങൾ ഈവനിങ് ആയാലും പുറത്തോട്ട് ഇറങ്ങിയപ്പോൾ ശരിക്കും ഒരു 7:30 എല്ലാം കഴിഞ്ഞു അവിടെ നിന്ന് ഇറങ്ങിയപ്പോൾ.
7:30 കഴിഞ്ഞു.
അപ്പൊ നല്ലൊരു അനുഭവമായിരുന്നു അല്ലെ? കണ്ണുകൾക്കൊക്കെ നല്ലൊരു കുളിർമയാകുന്ന ഒരു സീനറി ഒക്കെ ആയിരുന്നു എല്ലായിടത്തും.
പിന്നെ നമ്മളിപ്പം
രണ്ടും വേസ്റ്റ് ആയില്ല ആ യാത്രയില്. ഡാമാണെങ്കിലും പിന്നെ ഈ ഒരു മറൈൻ അക്വേറിയം ആണെങ്കിലും എന്തായാലും കാണേണ്ട ഒരു സ്ഥലം തന്നെയാണ്.
പിന്നെ ഇപ്പം നമ്മള് പോവാൻ നിൽക്കുവാണ്. മസ്റ്റ് ട്രാവൽ ആണ് കേട്ടോ ഇതെല്ലാരും വന്ന് നല്ല രസമായിരിക്കും. ആ ഒരു ദിവസം വേസ്റ്റ് ആവില്ലെന്ന് പറയാം. ദിവസങ്ങൾ വേസ്റ്റ് ആവുന്ന കണക്ക് തോന്നുന്നവരാണെങ്കിൽ ഇപ്പൊ വന്നിത് കണ്ടോ ഗൈസ്. നടത്താണെങ്കിൽ അത്രയും നല്ലത്. പിന്നെ നമ്മളിത് തിരിച്ചു പോകാൻ. അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Bye bye.